മുന്നൂറ്റി അറുപതാം രാവ്. അവൾ പറഞ്ഞു, ഓ കീർത്തിമാനായ രാജാവേ, ആ രാജാവ് വാൾ ഉയർത്തിപ്പിടിച്ച് തന്റെ നേരെ ക്രുദ്ധനായി പാഞ്ഞു വരുന്നത് കണ്ടപ്പോൾ രാജകുമാരൻ അവളോട് ചോദിച്ചു, ഇതാണോ നിന്റെ അച്ഛൻ? അതെ, രാജകുമാരി മറുപടി നൽകി. ഉടനെ അവൻ വാളും കയ്യിൽ പിടിച്ച് ചാടി എഴുന്നേറ്റ് രാജാവിന് നേരെ അട്ടഹസിച്ചു. അദ്ദേഹം ആകെ അമ്പരന്നു പോയി. ആ യുവാവ് അദ്ദേഹത്തിന് മേൽ ചാടി വീണേനെ. എന്നാൽ തന്നേക്കാൾ ശൂരപരാക്രമിയാണ് ആ യുവാവെന്ന് മനസ്സിലാക്കിയ രാജാവ് തന്റെ വാൾ ഉറയിലിട്ട് ആ യുവാവ് വന്നെത്തുന്നതുവരെ നിശ്ചലനായി നിന്നു. പിന്നീട് അവനെ വിളിച്ച് ഉപചാരപൂർവ്വം ചോദിച്ചു, നീ ഒരു മനുഷ്യനോ ജിന്നിയോ? എന്റെ ആതിഥേയനോടുള്ള ആദരവും അങ്ങയുടെ പുത്രിയോടുള്ള ബഹുമാനവും കണക്കിലെടുത്തായില്ലായിരുന്നെങ്കിൽ ഞാൻ മൂലം അങ്ങയുടെ രക്തം ഇവിടെ ചിന്തിയേനെ. നിങ്ങൾ എല്ലാവരും എന്നെ പിശാചായി കാണാൻ എങ്ങനെ ധൈര്യപ്പെട്ടു? ചോസ്രോസ് രാജവംശത്തിലെ രാജകുമാരനാണ് ഞാൻ. അവർക്ക് നിങ്ങളുടെ രാജ്യം പിടിച്ചടക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഭൂമി കുലുക്കം പോലെ ഇട്ട് വിറപ്പിക്കാൻ കഴിയുമായിരുന്നു. നിങ്ങളുടെ പ്രതാപവും രാജ്യവും സമ്പത്തുമെല്ലാം ചാമ്പലാക്കപ്പെട്ടേനെ. ഇത് കേട്ട് രാജാവ് അന്തം വിട്ടു നിന്നുപോയി. ശരിക്കും പേടിച്ചുകൊണ്ട് പറഞ്ഞു, നീ പറയുന്നത് പോലെ നീ ഒരു രാജകുമാരനാണെങ്കിൽ എങ്ങനെയാണ് എന്റെ അനുവാദമില്ലാതെ എന്റെ കൊട്ടാരത്തിനുള്ളിൽ കയറിയത്? എന്റെ മകളുടെ മുറിയിൽ ഭർത്താവെന്ന് പറഞ്ഞ് കയറി എനിക്ക് അപഖ്യാതി വരുത്തിയത്? ഞാൻ നിനക്കവളെ വിവാഹം കഴിച്ചു തന്ന എന്തിന് കാപടനാട്യം നടത്തി? ഞാൻ നിന്നെ പിടികൂടി വധിക്കാനായി എന്റെ അടിമകളോട് കൽപ്പന നൽകിയിരുന്നെങ്കിൽ ആർക്കാണ് നിന്നെ രക്ഷിക്കാൻ കഴിയുക? രാജാവിന്റെ പ്രഭാഷണം കേട്ട ശേഷം രാജകുമാരൻ പറഞ്ഞു, സത്യമായും അങ്ങയുടെ ദീർഘദൃഷ്ടിയില്ലായ്മയിലും വിവേകക്കുറവിലും ഞാൻ അത്ഭുതപ്പെടുന്നു. നിങ്ങൾ പറയൂ, എന്നേക്കാൾ യോഗ്യനും അനുയോജ്യനുമായൊരു വരനെ നിങ്ങൾക്ക് മകൾക്ക് വേണ്ടി കണ്ടെത്താനാകുമോ? ഇത്രയും കരുത്തനും ഒരു സുൽത്താന് യോജിച്ചവനുമായൊരു പ്രതാപശാലിയെ വേറെ നിങ്ങൾക്ക് വരനായിട്ട് കിട്ടുമോ? രാജാവ് പറഞ്ഞു, ഇല്ല, അള്ളാണ് ഇല്ല. എന്നാൽ നീ രാജകീയ മാതൃകയിൽ പ്രവർത്തിക്കണമായിരുന്നു. ആചാരങ്ങളും നടപടിക്രമവും പിന്തുടരണമായിരുന്നു. യുവാവേ, സാക്ഷികൾക്ക് മുന്നിൽ എന്നോട് എന്റെ മകളെ ഭാര്യയായി നൽകണമെന്ന് ആവശ്യപ്പെടണമായിരുന്നു. എങ്കിൽ എന്റെ മകളെ നിനക്ക് പരസ്യമായി വിവാഹം കഴിച്ചു തരും. ഇപ്പോൾ രഹസ്യമായി ഞാൻ നിനക്കവളെ വിവാഹം കഴിച്ചു തന്നാലും അവളുടെ പേരിൽ നീ എന്നെ അപകീർത്തിപ്പെടുത്തി കഴിഞ്ഞു. രാജകുമാരൻ പറഞ്ഞു, നിങ്ങൾ സത്യമാണ് പറയുന്നത് ഓ രാജാവേ. എന്നാൽ നിങ്ങൾ സ്വന്തം അടിമകളെയും സൈനികരെയും വിട്ട് എന്നെ കൊല്ലിച്ചിരുന്നെങ്കിൽ നിങ്ങൾ സ്വയം അപമാനിതനാകുകയേ ചെയ്യുമായിരുന്നുള്ളൂ. ജനങ്ങൾ നിങ്ങളിൽ വിശ്വാസമുള്ളവരും ഇല്ലാത്തവരുമായി വിഭജിക്കപ്പെടും. അതുകൊണ്ട് ഓ രാജാവേ, എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഇത്തരം ചിന്തകളെല്ലാം മാറ്റിവെച്ച് എന്റെ ഉപദേശപ്രകാരം നീങ്ങുന്നതാണ് നല്ലതെന്നാണ്. നിന്റെ ഉപദേശം എന്താണെന്ന് ഞാനൊന്ന് കേൾക്കട്ടെ. എനിക്ക് നിങ്ങളോട് നിർദ്ദേശിക്കാനുള്ള ഇതാണ്. നമ്മൾ ഇരുവരും ഒരു ദ്വന്ദ്വ യുദ്ധം നടത്തുക. ആര് എതിരാളിയെ വധിച്ച് വിജയം കൈവരിക്കുന്നുവോ അവൻ ആണ് കൂടുതൽ യോഗ്യൻ, ഈ രാജ്യത്തിന്റെ രാജാവാകാനായി കൂടുതൽ അർഹതയുള്ളവൻ. അതല്ലെങ്കിൽ ഇന്ന് രാത്രി ഞാനിവിടെ കഴിഞ്ഞ ശേഷം നാളെ നേരം പുലരുമ്പോൾ എനിക്കെതിരെ നിങ്ങൾ കുതിരപ്പടയാളികളെയും കാലാൾ പടയാളികളെയും അടിമകളെയും യുദ്ധം ചെയ്യാനായി വിടുക. എന്നാൽ ആദ്യം അവരുടെ എണ്ണം എന്നോട് പറയണം. 40,000 കുതിരപ്പടയാളികൾക്ക് പുറമെ അത്ര തന്നെ എന്റെ അടിമകളും അവരുടെ സഹചാരികളും കാണും. അപ്പോൾ രാജകുമാരൻ പറഞ്ഞു, നേരം പുലരുമ്പോൾ അവരെ എനിക്കെതിരായി അണിനിരത്തി അവരോട് പറയുക. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ചു തന്ന സമയം തീർന്നെന്നും ഷഹ്റാസാദ് മനസ്സിലാക്കി.